നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗോവിന്ദചാമി മുറിച്ചു മാറ്റിയ ജയിലഴിയുടെ ചിത്രം പുറത്ത്. ഇതാണോ ഏമാന്മാരെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പഴുതടച്ച സുരക്ഷ? ഒരു ചാനലാണ് ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ kannur jail അധികൃതർക്ക് മുട്ടൻ പണി. അഴികൾ മുറിച്ചു മാറ്റിയ നിലയിലുള്ള സെല്ലിന്റെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ജയിലിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ ചിത്രം. ഓരോ ദിവസവും ഗോവിന്ദചാമി അഴികൾ മുറിച്ചുകൊണ്ടിരുന്നിട്ടും ജയിൽ ജീവനക്കാർ അതറിഞ്ഞില്ല. മുറിച്ച ഭാഗത്ത് ഉപ്പ് തേക്കുകയും ആരും കാണാതിരിക്കാൻ തുണി കെട്ടിവെച്ചിട്ടും ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാകും? പിടിച്ചുപറി കേസിലെ പ്രതിയല്ല, പീഡന കൊലപാതക കേസിലകത്തായ കൊടും ക്രിമിനലാണ് ഗോവിന്ദചാമി. ഇവനെപ്പോലുള്ളവരെ സദാ നിരീക്ഷിക്കേണ്ടതാണ്. മുൻപും ചാടിപ്പോകാൻ ശ്രമം നടത്തിയിട്ടുണ്ട് ഗോവിന്ദചാമി. എന്നിട്ടും എന്ത് ലാഘവത്തോടെയാണ് ജയിൽ ജീവനക്കാർ ഇത്തരം ക്രിമിനലുകളുടെ സുരക്ഷ നോക്കുന്നത്. സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികളാണ് ഗോവിന്ദചാമി രക്ഷപ്പെടാനായി മുറിച്ചു മാറ്റിയത്. അഴികൾ മുറിച്ചു മാറ്റുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഈ ഭാഗത്ത് നൂലുകൾ കൊണ്ട് കെട്ടിയതും ചിത്രത്തിൽ വ്യക്തമാണ്. ഓരോ ദിവസവും ഉപ്പ് ശേഖരിച്ച് സെല്ലിലെ കമ്പികൾ ദ്രവിപ്പിച്ചുവെന്നും അരം ഉപയോഗിച്ച് ദിവസങ്ങളെടുത്താണ് കമ്പികൾ മുറിച്ചതെന്നും ഗോവിന്ദചാമി നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ഞായറാഴ്ച പുറത്തു വന്ന ചിത്രം. സെല്ലിൽ നിന്നുകൊണ്ട് കമ്പി മുറിച്ചാൽ ആരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് കരുതി മൂടി പുതച്ച് കിടന്നുകൊണ്ടാണ് കമ്പി മുറിച്ചത്. അതിനാലാണ് താഴ്ഭാഗത്തെ കമ്പി മുറിച്ചു മാറ്റാൻ കാരണം. ഏകദേശം അഞ്ചിടങ്ങളിൽ കമ്പി മുറിച്ചതായും പുറത്തുവന്ന ചിത്രത്തിൽ കാണാം. ജയിൽ ജീവനക്കാർ മുഴുവൻ സമയവും ഫോണിലാണെന്നും ആരും ശ്രദ്ധിക്കാറില്ല എന്നും ഗോവിന്ദചാമി മൊഴി നൽകിയിരുന്നു. ഇതും ശരിവെക്കുന്ന രീതിയിലുള്ളതാണ് സെല്ലിന്റെ ചിത്രം. ദിവസങ്ങളെടുത്ത് ഇത്രയേറെ ഭാഗം മുറിച്ചു മാറ്റിയിട്ടും ജയിൽ ജീവനക്കാർ ആരും കണ്ടില്ലെന്നത് ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്. അതേസമയം ജയിൽ തടവുകാർ ഏറ്റുമുട്ടിയാൽ പോലും കേസെടുക്കില്ല എന്നാണ് ഒരു വിഭാഗം ജയിൽ ജീവനക്കാരുടെ ആക്ഷേപം. കണ്ണൂർ ജയിലിൽ രാത്രികാല പരിശോധന ശക്തമല്ല. മൂന്ന് മാസം കൂടുമ്പോൾ തടവുകാരെ സെല്ല് മാറ്റണമെന്ന നിർദ്ദേശമുണ്ട്. എന്നാൽ കണ്ണൂരിൽ അതും പാലിക്കപ്പെട്ടില്ലെന്നും വ്യക്തമാണ്. ജയിൽ ചാടിയ ഗോവിന്ദചാമി എങ്ങോട്ട് മുങ്ങണമെന്ന് കൃത്യമായി പ്ലാനിട്ടിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. തിരുട്ട് ഗ്രാമം കയറിയാൽ പിന്നെ ഗോവിന്ദചാമിയെ മഷിയിട്ട് നോക്കിയാലും കിട്ടുമായിരുന്നില്ല. പോലീസുകാരെ വരെ കബളിപ്പിച്ചാണ് കമ്പി മുറിക്കാൻ പ്ലാനിട്ടത്. ജയിൽ ചാടാൻ ഗോവിന്ദചാമി നടത്തിയത് മൂന്ന് വർഷത്തെ തയ്യാറെടുപ്പും ആസൂത്രണവുമാണെന്ന് ഉത്തരം മേഖല ജയിൽ ഡി ഐ ജി വിജയകുമാറിന്റെ റിപ്പോർട്ടിലുണ്ട്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയ്ക്കാണ് റിപ്പോർട്ട് നൽകിയത്. ജയിൽ ചാട്ടത്തിന് എലിയെ പോലും ഗോവിന്ദചാമി ടൂളാക്കി. സെല്ലിലേക്ക് എലി കയറുന്നത് തടയാൻ വാതിലിന് താഴെ തുണി തിരുകി വെക്കാൻ ഗോവിന്ദചാമി ജയിൽ അധികൃതരുടെ അനുമതി നേടിയിരുന്നു. അവിടെ തുണി തിരുകി വെച്ചിരുന്നത് പോലീസുകാർക്കും അറിയാമായിരുന്നു. എന്നാൽ എപ്പോഴെങ്കിലും അവിടെ ഒരു നിരീക്ഷണം നടത്തിയിരുന്നെങ്കിൽ പോലും പോലീസിന് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നും പോലീസുകാർ നടത്തിയില്ല.
വാതിലിലെ ഇരുമ്പ് കമ്പി അറുത്തുമാറ്റുന്നത് ആരും കാണാതിരിക്കാനാണ് ഈ തുണി ഉപയോഗിച്ച് മറച്ചത്. കമ്പി മുറിക്കാനുള്ള ചെറിയ ആയുധങ്ങൾ മൂന്ന് വർഷം മുൻപേ ഇയാൾ ശേഖരിച്ചു വെച്ചിരുന്നു. രാത്രികാലങ്ങളിലായിരുന്നു കമ്പി മുറിച്ചു മാറ്റിയത്. ഗോവിന്ദചാമി ജയിൽ ചാടിയത് ആരുടെയും സഹായമില്ലാതെയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ജയിലിനകത്തു നിന്നും പുറത്തുനിന്നും സഹായം ലഭിച്ചില്ല എന്നാണ് പോലീസ് പറയുന്നത്. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും പുറത്തു കടക്കാൻ താമസിച്ചത് മറ്റ് സഹായങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണെന്നും പോലീസ് പറയുന്നു. അതേസമയം സെല്ല് തകർത്തതിന് ഗോവിന്ദചാമിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗോവിന്ദചാമി ജയിൽ ചാടുന്നത് നാല് സഹതടവുകാർക്കറിയാമായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ട തടവുകാരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. സെല്ലുകളിലേക്ക് ഭക്ഷണം എത്തിച്ചു നൽകുകയാണ് ചെയ്യുക. അതിനുപോലും പുറത്തിറക്കില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ഗോവിന്ദചാമി ഏറെക്കാലം ജയിൽ അധികൃതർക്ക് തലവേദനയായിരുന്നു. എന്നാൽ മൂന്ന് വർഷമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജയിൽ ചാടാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് അധികൃതർ കരുതിയില്ല. ജയിലിൽ ജോലി ചെയ്യിക്കുന്നതിനിടെ പ്രശ്നമുണ്ടാക്കിയതിന് പത്തു മാസം തടവിന് ശിക്ഷിച്ചിരുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗോവിന്ദചാമിക്കൊപ്പം സഹതടവുകാരൻ സുരേഷ് കണ്ണനെയും ജോലി ചെയ്യിക്കാറില്ല. മാനസിക ദൗർബല്യത്തിന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് സുരേഷ്. ഇവർ തമ്മിൽ സെല്ലിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. മരുന്ന് കഴിക്കുന്നതിനാൽ രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും സുരേഷ് ഉറങ്ങും. അതുകൊണ്ട് തന്നെ ഗോവിന്ദചാമി സെല്ലിന്റെ ഇരുമ്പഴി മുറിക്കുന്നത് അറിഞ്ഞില്ല എന്നാണ് നിഗമനം. എന്നാൽ ഗോവിന്ദചാമി ചാട്ടത്തിന് പദ്ധതിയിട്ടത് സുരേഷിന് അറിയാമായിരുന്നു എങ്കിലും ജയിൽ ചാടാൻ സുരേഷ് നിന്നില്ല എന്നാണ് വിവരം. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പോലീസ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഗോവിന്ദചാമിയുടെ ചാട്ടം പോലീസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ജയിലിലെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നതോടുകൂടി ജയിൽ അധികൃതർ എല്ലാത്തിനും മറുപടി പറയേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പിഴവുകൾ തിരുത്തി എത്രയും പെട്ടെന്ന് സുരക്ഷ ശക്തമാക്കാനുള്ള നീക്കം kannur jail അധികൃതർ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ സെല്ലുകളിലും കയറി ഇറങ്ങി പോലീസ് പരിശോധന നടത്തും. ആരൊക്കെ ഇനി ജയിൽ ചാടാൻ വേണ്ടി പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നും നീക്കം തുടങ്ങിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശക്തമായ പരിശോധന ഉണ്ടാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.